ആദ്യത്തെ രക്തസാക്ഷി. അപ്പസ്തോലന്മാരുടെ പ്രസംഗങ്ങളും അത്ഭുത പ്രവർത്തനങ്ങളും സത്യവിശ്വാസികളുടെ എണ്ണം വർദ്ധിപ്പിച്ചു. ക്രിസ്തുവിൻ്റെ മരണത്തോടുകൂടി ക്രിസ്തുവിൻ്റെ പ്രബോധനങ്ങൾ നാമാവശേഷമാകുമെന്ന് വ്യാമോഹിച്ച യഹൂദ പ്രമാണികൾ സഭയുടെ വളർച്ച കണ്ട് രോഷാകുലരായി. പത്രോസിനെയും യോഹന്നാനെയും അവർ തടവിലാക്കി. ക്രിസ്തുവിൻ്റെ നാമത്തിൽ മേലിൽ പ്രസംഗിക്കരുതെന്ന് അവരോട് ആജ്ഞാപിച്ചു. എന്നാൽ മനുഷ്യകൽപ്പനകൾക്ക് പരിശുദ്ധ ദൈവകൽപ്പനയെ നിറവേറ്റുവാൻ ശ്ലീഹന്മാർ പ്രതിജ്ഞാബദ്ധരായി. പൊതുജന പ്രക്ഷോഭണം ഭയന്ന് യഹൂദ പ്രമാണികൾ അവരെ വിട്ടയച്ചു. എങ്കിലും ക്രിസ്തുവിൻ്റെ സ്വാധീനശക്തി ജനങ്ങളിൽ വളരുന്നത് എങ്ങനെയെങ്കിലും തടയണമെന്ന് വിചാരിച്ചു. ക്രിസ്ത്യാനികൾക്കെതിരായി മർദ്ദനത്തിൻ്റെ കൊടുങ്കാറ്റഴിച്ചുവിടുവാൻ അവർ തീരുമാനമെടുത്തു. അവരുടെ മതപീഡനത്തിൻ്റെ ബലിവേദിയിൽ ആദ്യമായി ഒഴുകി വീണ രക്തം വിശുദ്ധ സ്റ്റീഫൻ്റേതായിരുന്നു. AD 36 ക്രിസ്തുവിരോധികൾ അദ്ദേഹത്തെ കല്ലെറിഞ്ഞു കൊന്നു. കർത്താവെ അനുഗ്രഹിക്കണമേ. ആദ്യത്തെ രക്തസാക്ഷിയായ വിശുദ്ധ സ്റ്റീഫനെ ഓർമ്മിക്കുന്നു. അദ്ദേഹത്തിൻ്റെ രക്തത്തിൽ നിന്ന് ഉണർന്നെഴുന്നേറ്റ സഭ തഴച്ചു വളർന്ന് ഇന്ന് ലോകത്തെമ്പാടും പടർന്നു പിടിച്ചിരിക്കുന്നു. കർത്താവെ, അങ്ങയുടെ അത്ഭുതകരമായ ശക്തിയെ ഞങ്ങൾ വണങ്ങുന്നു, ആരാധിക്കുന്നു. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കട്ടെ. ഈശോ മിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ.